നമസ്കാരം. കഴിഞ്ഞ മാസം ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നടന്ന വിമാന അപകടം, എയർ ഇന്ത്യയുടെ വിമാനം 241 യാത്രക്കാരുമായി പോയ എയർ ഇന്ത്യയുടെ വിമാനം തകരുന്നു, എല്ലാ യാത്രക്കാരും മരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ വിമാനം തകർന്നു വീണ മെഡിക്കൽ കോളേജ് കെട്ടിടം, ആ കെട്ടിടത്തിനകത്തുണ്ടായിരുന്ന ഏതാനും ചിലർ കൂടി മരിക്കുന്നു. ഇതെല്ലാം നമ്മൾ വാർത്തയിൽ കണ്ടതാണ്. അന്ന് മുതൽ തന്നെ ഈ വിമാന അപകടത്തിൻ്റെ കാരണമെന്ത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചോദ്യം ചർച്ച ചെയ്യപ്പെടുകയാണ്. അട്ടിമറിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. കാരണം ആ സമയം എന്നത് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു നിൽക്കുന്ന സമയമാണ്. മാത്രമല്ല, ഗുജറാത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ആ വിമാനത്തിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ വിമാന അപകടം നടന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നാടായ ഗുജറാത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ വിമാന അപകടം ഒരു അട്ടിമറിയാണോ എന്ന ഒരു സംശയത്തിലേക്കൊക്കെ നമ്മൾ അന്നും പോയിരുന്നു. മാത്രമല്ല, ഇന്നും അട്ടിമറി സാധ്യതയെക്കുറിച്ച് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയുമാണ്. എന്തായാലും കഴിഞ്ഞ 1-2 ദിവസമായി ഈ വിമാന അപകടത്തിൻ്റെ സാങ്കേതിക കാരണങ്ങളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും അതുപോലെ തന്നെ മറ്റു ചില വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കയിലെ മാധ്യമങ്ങൾ, ഇത്തരത്തിൽ പൈലറ്റുമാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള തെളിവുകൾ ഇന്ത്യയുടെ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി പുറത്തു വരികയാണ്. സത്യത്തിൽ അങ്ങനെ ഒരു റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് സമർപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ അന്വേഷണ ഏജൻസി അത്തരത്തിലൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടൊന്നുമില്ല, പുറത്തുവിട്ടിട്ടുമില്ല. ഈ അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കുന്നത് ചില അമേരിക്കൻ ഏജൻസികളാണ്. ഈ ഏജൻസികളാണ് വാർത്താലേഖകർക്ക് ഇത്തരത്തിലുള്ള ചില വിവരങ്ങൾ കൊടുക്കുന്നത്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പൈലറ്റുമാർ ആത്മഹത്യ ചെയ്തതാണ്, പൈലറ്റിൻ്റെ ഒരു നടപടി കാരണമാണ് ഇത്തരത്തിൽ വിമാനം താഴേക്ക് പോയത്, ഫ്യൂവൽ എഞ്ചിൻ, ഇന്ധന സ്വിച്ച്, ഇന്ധന നിയന്ത്രണ സ്വിച്ച് വിമാനം പറന്നുയർന്ന് ഉടനെ ഓഫ് ചെയ്തതുകൊണ്ടാണ് ഇത്തരത്തിൽ വിമാനം തകർന്നത് എന്ന നിലയിലുള്ള വാർത്തകളൊക്കെയും പുറത്തു വന്നിരുന്നതാണ്. എന്നാൽ ഇന്ന് ഇത് സംബന്ധിച്ച് കേന്ദ്ര വ്യോമയാന മന്ത്രിയുടെ ഒരു പ്രസ്താവന പാർലമെന്റിൽ ഉണ്ടാകും എന്ന് നേരത്തെ തന്നെ അറിയിപ്പുണ്ടായിരുന്നു. ആ സമയം മുതൽ തന്നെ രാജ്യം വ്യോമയാന മന്ത്രിയുടെ പ്രസ്താവനയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു. പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ അത് ശുദ്ധ അസംബന്ധമാണെന്നും പൈലറ്റുമാർക്കെതിരെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് തെളിവില്ലാതെയാണ് എന്നും സാധാരണക്കാരെ പറ്റിക്കാനും അതുപോലെ തന്നെ ബോയിങ് വിമാന കമ്പനിയെ അടക്കം ഇത്തരത്തിൽ രക്ഷപ്പെടുത്താനുമുള്ള ചില ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നുമൊക്കെയുള്ള വാദങ്ങൾക്ക് ശക്തി പകരുന്നതാണ് ഇന്നത്തെ വ്യോമയാന മന്ത്രി പാർലമെന്റിൽ നടത്തിയ പ്രസ്താവന. അതായത് അദ്ദേഹം ധാരാളം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ അപകടത്തെക്കുറിച്ചും ഈ അപകടത്തിൻ്റെ അന്വേഷണത്തെക്കുറിച്ചുമെല്ലാം ധാരാളം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ആണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. സമാന്തരമായി ചില കേന്ദ്ര സർക്കാർ ഏജൻസികളും ഈ അപകട കാരണത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും അട്ടിമറി സാധ്യതകളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി പാർലമെന്റിൽ പറഞ്ഞത് വളരെ സുതാര്യമായ അല്ലെങ്കിൽ വളരെ സ്വതന്ത്രമായ ഒരു അന്വേഷണം തന്നെയാണ് നടക്കാൻ സാധ്യത എന്നാണ്. ഒരു അമേരിക്കൻ കമ്പനിക്കും അല്ലെങ്കിൽ ഒരു രാജ്യത്തിനും ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ കഴിയില്ല. സ്വതന്ത്രമായ അന്വേഷണം തന്നെ നടക്കും. പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന വിവരങ്ങളെ പൂർണ്ണമായും അദ്ദേഹം തള്ളിക്കളയുകയാണ്. അതായത് ഇന്ത്യയിൽ ബ്ലാക്ക് ബോക്സ്, ഈ വിമാന അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. ഈ ബ്ലാക്ക് ബോക്സിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്, പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ബ്ലാക്ക് ബോക്സ് അനാലിസിസ് ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, പണ്ട് കാലങ്ങളിലൊക്കെ വളരെ ചെറിയ കേടുപാടുകൾ ബ്ലാക്ക് ബോക്സിന് ഉണ്ട് എങ്കിൽ പോലും ഇത് വിദേശത്തേക്ക് അയക്കുകയായിരുന്നു. അതായത് ഈ വിമാന കമ്പനിയുടെ, ലോകത്ത് രണ്ടേ രണ്ട് വിമാന കമ്പനികൾ മാത്രമേ ഉള്ളൂ. ഈ വിമാന കമ്പനികളുടെ നിയന്ത്രണത്തിലുള്ള ഏതെങ്കിലും രാജ്യത്തിലേക്ക് ബ്ലാക്ക് ബോക്സ് മാറ്റിയതിന് ശേഷം ഈ അപകടത്തിൻ്റെ കാരണങ്ങൾ, ആ കാരണങ്ങൾ ഈ പറയുന്ന വിമാന നിർമ്മാണ കമ്പനിക്കോ എയർലൈനിനോ യാതൊരു തട്ടുകേടും കൂടി പറ്റാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള രീതിയിലേക്ക് ഈ അന്വേഷണത്തെ വഴിതെളിക്കുക എന്നതായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഇന്ത്യൻ പാർലമെന്റിൽ വ്യോമയാന മന്ത്രി പറഞ്ഞു വയ്ക്കുന്നത്. അതായത് സ്വതന്ത്രമായ അന്വേഷണം നടക്കും, രാജ്യത്തിനകത്താണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്, വിദേശ ഏജൻസികളുടെ സഹായമുണ്ടെങ്കിലും ഈ ബ്ലാക്ക് ബോക്സ് നമ്മുടെ കസ്റ്റഡിയിൽ തന്നെയാണ്, വിവരങ്ങൾ ഭദ്രമായിരിക്കും. അവസാന റിപ്പോർട്ട് വരുന്നതുവരെ അല്ലെങ്കിൽ ഈ അന്വേഷണം അവസാനിക്കുന്നത് വരെ കാത്തിരിക്കണം. വിമാനാപകടത്തിൻ്റെ വസ്തുതപരമായ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും എന്ന ഒരു പ്രസ്താവനയാണ് ഇന്ന് പാർലമെന്റിൽ വ്യോമയാന മന്ത്രി നടത്തിയിരിക്കുന്നത്. തീർച്ചയായും രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു പ്രസ്താവന തന്നെയായിരുന്നു അത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി വിദേശ മാധ്യമങ്ങളിൽ വരുന്ന വിവരങ്ങൾ, അതിനെ തുടർന്ന് അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഇവിടെ നടക്കുന്ന ചർച്ചകൾ, ഇതെല്ലാം തന്നെ സമൂഹത്തെ ഒരു പരിധിവരെ ഒരു ആശങ്കയിലാക്കിയിട്ടുണ്ട്, സംശയത്തിലാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ നിവർത്തി തരുന്ന രീതിയിൽ അന്വേഷണം അവസാനിക്കുമ്പോൾ യഥാർത്ഥ വസ്തുത പുറത്തു വരും എന്ന ആത്മവിശ്വാസമാണ് ഇന്ന് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പ്രകടിപ്പിച്ചത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.